പണ്ടത്തെ കാലത്ത് പെൺകുട്ടികളെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോകണ്ടല്ലോ.
ഉം.
ഇന്നത്തെ ഇന്നത്തെ കാലത്ത് പെണ്ണ് കാണാൻ പോകണ്ട് പെൺകുട്ടികളെ കാണാൻ.
ഉം. ഉം.
ഇപ്പൊ ചെക്കന്മാർക്ക് പെണ്ണുങ്ങളെ കിട്ടാനില്ല. പഴയ കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നാ?
ഉം.
ഉം.
അത് പറയ്.
പഴയകാലത്ത്
പഴയ കാലത്തേ.
പഴയ കാലത്തെ അച്ഛൻ പോയി കണ്ട പെണ്ണാ.
ആ ആ
ഏ അച്ഛൻ പോയിട്ട് കണ്ടിട്ട് ആ പെണ്ണിനെ, ഇന്ന സ്ഥലത്ത് പെണ്ണുണ്ട്, ഒരു കുട്ടീനെ കണ്ടിട്ടുണ്ട്, അത് പോയി നോക്കാൻ കണ്ടു. പോയി നോക്കിയിട്ട് അതിൽ നന്നായാലും ചീത്തായാലും ആ അച്ഛൻ പറഞ്ഞ പെണ്ണിനെ കെട്ടുള്ളൂ, കെട്ടണം.
കെട്ടണം പെണ്ണ്.
ഉം. അങ്ങനെയാണ് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒക്കെ.
ആണ്, ആൺകുട്ടിക്കും പെൺകുട്ടിക്കും. ഉം.
ഇന്നിപ്പം അങ്ങനെയല്ല.
ഉം.
ഇന്ന് അങ്ങനെ അച്ഛന്മാർ പോയി നോക്കിയ പെണ്ണാണെങ്കിൽ നിങ്ങൾ കെട്ടിക്കോളി പറയും അച്ഛനോട്.
ഉം.
അതെ അതെ.
ആ, ശരിയാണത്, ശരിയത്.
ഉം.
അന്നത്തെ കാലത്ത് ചെക്കന്മാരെ കിട്ടാൻ ഭയങ്കര പണിയായിരുന്നല്ലേ?
ആ ഇന്നത്തെ കാലത്ത് ചെക്കന്മാരെ കിട്ടാൻ ഭയങ്കര പണി. പെണ്ണ് കൂടുതലും ചെക്കൻ കുറവുക.
അതെന്താ?
അതാ.
ഇപ്പം ചെക്കൻ കൂടുതലും പെണ്ണ് കുറവുക.
ഉം.
ആ, അന്ന് പെണ്ണുങ്ങൾ കൂടുതലായിരുന്നോ?
അന്ന് പെണ്ണുങ്ങൾ കൂടുതലാണ്.
ആ ആ
കൂടുതലായിരുന്നു.
ഇന്ന് ചെക്കൻ ചെക്കന്മാർ ഉണ്ട്, ഇന്ന് പെണ്ണുങ്ങളില്ല.
അതൊക്കെ ജോലിക്കാരെ വേണ്ടുള്ളൂ.
അവർക്ക് ജോലിക്കാരെ വേണ്ടു. ജോലി ഇല്ല, ജോലിക്കാരെ വേണ്ടെന്ന് പറയും, മറ്റവൻ്റെ കൂടെ പോകും.
ഓടിപ്പോവും ചെയ്യുക.
ആ ആ. പെൺകുട്ടികളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പെൺകുട്ടികളുണ്ട്.
ആ,
പക്ഷെ ജോലി
ഒക്കെ ജോലി വേണം.
ജോലി വേണം.
വേണം, പിന്നെ ഓരോരുത്തരുടെ ഡിമാൻഡ് അല്ലേ
ഉം.
ഇപ്പോ.
അതിപ്പോ അമ്മത്തമാരില്ല, അച്ഛന്മാരും അമ്മമാരുള്ള കാര്യം പറഞ്ഞ് പെണ്ണുങ്ങളെ പറയണേ.
പെണ്ണുങ്ങളെ കാര്യം പറഞ്ഞത് ഞ- ഞങ്ങൾക്ക് ജോലിയുള്ള ചെക്കൻ വേണമെന്ന് പറയും.
എങ്ങനെ?
ജോലിയുള്ള ചെക്കൻ വേണമെന്ന് പറയും.
ആര്?
ഈ പെണ്ണിൻ പെണ്ണ്.
ഉം.
ഉം.
ഞങ്ങക്ക് ജോലി വേണം. ആ ദുബായിക്കാ ഏ ദുബായിൽ പോന്ന എന്താ കാട്ടുക?
അതന്നെ, ദുബായി അവർക്ക് വേണ്ട.
ദുബായിൽ പോ ദുബായിൽ പോന്ന് പിന്നെ എങ്ങനെ ജീവിക്കുക പറ്റുമോ?
ആ, ദുബായിന്ന് പോര്.
ദുബായിന്ന് ദുബായിൽ പിരിഞ്ഞ് പോന്ന്
ദുബായിക്കാരനാ പറയും.
ആ ആ,
ആ പോന്ന് കഴിഞ്ഞാൽ പിന്നെ ജീവിക്കണ്ടേ?
ജീവിക്കണം. അപ്പൊ നാട്ടിൽ കൂലിപ്പണിക്ക് പോണോ?
അത് വേണ്ട.
കൂലിപ്പണിക്ക് പോയാൽ അതൊന്നും നടക്കില്ലാന്ന്.
അതെ.
അങ്ങനത്തെ പെണ്ണ് അങ്ങനത്തെ വേണ്ട.
ആ,
അങ്ങനത്തെ വേണ്ട.
പിന്നെ എവിടുന്ന് പെണ്ണിട്ടാണ് മക്കളെ?
ഈശ്വരാ,
ഈ ഈ കഞ്ചാവ്, കള്ളുകൂടി, ലഹരി
ഉം.
അവരെ വേണ്ടുള്ളോ?
വസ്തുക്കൾ, ആ- അങ്ങനത്തെ കു-
ഉം.
ഏ,
അങ്ങനത്തെ ചെക്കന്മാരനെ പെൺകുട്ടികൾക്ക് വരുള്ളൂ.
വേണ്ടുള്ളേ ഈശ്വരാ.
ഇന്ന് ലാസ്റ്റ് ചതിക്കുഴിയിൽ വീഴുകയും ചെയ്യും. ഇപ്പൊ പത്രത്തിലൊക്കെ കാണാറില്ലേ?
എന്നാ എന്തിനാ ഇന്നലെ കണ്ടില്ലേ, ഈ കായലിലെ രണ്ട് പെണ്ണുങ്ങള്, പെൺകുട്ടികൾ എട്ടില് പഠിക്കണ പോലീസുകാർ പറഞ്ഞത്ര പിന്നെ അച്ഛനോടും അമ്മോടും പറയും പറഞ്ഞ്. ആ പറഞ്ഞപ്പോ ചെക്കന്മാര് പോയി അവരുടെ ബാഗിൽ നിന്നൊക്കെ ലഹരി സാധനങ്ങൾ കിട്ടിയെടുക്കുന്നുണ്ട്. ഈ രണ്ട് പെൺകുട്ടികളും ചെയ്ത് കായലിൽ വീണ്. പോലീസുകാരെ അടുത്തിട്ട് പൊന്തിക്കുന്നുണ്ട് കായലിൽ നിന്ന്. ഉം. അങ്ങനത്തെ കാലങ്ങളാണ് ഇപ്പോ. ശരിക്കുള്ള ആൺ ആൺകുട്ടികൾക്ക് പെണ്ണില്ല. എവിടെയെങ്കിലും പോയിട്ട് സ്നേഹിക്കുക, എന്നാ കുഴപ്പമില്ല. അതും കിട്ടില്ല.
ഇപ്പൊ നാട്ടിൽ ചെറുപ്പക്കാർക്ക് പെണ്ണില്ല.
ഇല്ല.
ഇനി വല്ല ബംഗാളിലോ അല്ല ബംഗ്ലാദേശോ നേപ്പാളൊക്കെ പോകണം.
എന്താ? ഉം. നേപ്പാളിന്ന് അവർ പെണ്ണുങ്ങളെയും ചെക്കന്മാരും എടുത്ത് പോയിട്ട് അവര് മലയാളം അറിയോ?
ഈ പഠിക്കാൻ പോയോടത്തുനിന്ന് അവർ.
സ്നേഹിച്ച്.
ഉം. കാലങ്ങൾ തന്നെ മക്കളെ. പണ്ടത്തെ കാലത്തേ
പട്ടണക്കാലത്ത് അതിന് വർത്തമാനം പറയാൻ പറ്റില്ല.
പറ്റില്ല. ഒരു ചെ- ഒരു ചെക്കൻ റോട്ടിൽ നിൽക്കുക വർത്താനം പറയണ്ട. ആ ഒരു ചെക്കനായിട്ട് വർത്താനം പറയാ അവന്റെ കൂടെയാണ് പറയും.
പണ്ടത്തെ കാലത്ത്
ആ,
ആ
ഏ ഈ കുന്ന
ഒരു പെണ്ണെ അന്നത്തെ കാലത്താണ് പെണ്ണുങ്ങൾ ഞാനും പറയൂല.
ഞാൻ പറഞ്ഞില്ല, പേടിയാണ് തന്തേനും തള്ളേനെയും
അന്നത്തെ പെണ്ണുങ്ങൾക്ക് പേടിയാണ്. എന്തെന്നാ പേടി.
അന്ന് ഒളിച്ചും ചും പതിഞ്ഞിട്ടാണ് പെണ്ണുങ്ങൾ നടക്കുക.
ആ.
നടക്കുക.